Hello guys, Akhil കുട്ടനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന നമ്മുടെ സ്വന്തം കൊല്ലത്താണ്. കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലോക്ക് ടവറും കാര്യം എല്ലാം കാണാനായിട്ട് പറ്റും. അപ്പൊ എന്താണ് ഇവിടെ നിൽക്കുന്ന ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ നാളെയാണ് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള 2020 World Cup ഇന്റെ ഫൈനൽ മാച്ച് നടക്കാൻ പോകുന്നത്. അതിലാര് ജയിക്കുമെന്നാണ് നിങ്ങൾ പ്രവചിക്കാൻ പോകുന്നത്. അതിന്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ത്യ ജയിക്കണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഫൈനലിലും ഫൈനലിലൊക്കെ വന്നിട്ട് ഇന്ത്യ ഒരുപാട് തവണ അപ്പം തോൽവി അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു കപ്പ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ അർഹിക്കുന്നുണ്ട്. അവർക്ക് കിട്ടണം, കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ വീടെടുക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് കടക്കാം. ദക്ഷിണാഫ്രിക്കയാണോ സൗത്ത് ആഫ്രിക്കയാണോ കളിക്കുന്നത്?
എനിക്ക് തോന്നുന്ന സൗത്ത് ആഫ്രിക്കയാണ്.
South Africa.
ആ, അത് അവർ എനിക്കറിഞ്ഞൂടാ.
ദക്ഷിണാഫ്രിക്ക എന്താ തോക്കാൻ കാരണം?
ഞാൻ ഈ ഫുട്ബോൾ മാത്രമേ എനിക്കെല്ലാം താല്പര്യം.
ദക്ഷിണാഫ്രിക്ക സൗത്ത് ആഫ്രിക്ക തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ദക്ഷിണാഫ്രിക്ക ജയിക്കും, അതാ പറയുന്നത്.
ആ, ജയിക്കും. ആ.
ഇവിടെ രണ്ടുപേരും ടീമല്ലേ ബ്രോ, ദക്ഷിണാഫ്രിക്ക സൗത്ത് ആഫ്രിക്ക.
ആ, എനിക്ക്
ദക്ഷിണാഫ്രിക്ക സൗത്ത് ആഫ്രിക്ക
എനിക്കറിഞ്ഞൂടാ.
രണ്ടും ഒരു ടീമാണ്. ഇപ്പൊ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയാണ് ഫൈനലിൽ. അപ്പൊ ഇന്ത്യ ചെയ്തില്ലേ?
ആ, ഇന്ത്യ.
ആ, ഇന്ത്യ ചെയ്തോളാം.
ആ, ഇന്ത്യ ജയിക്കത്തുള്ളൂ. അല്ല, രോഹിത് ശർമ്മ എല്ലാവരും ഉണ്ടായോണ്ട് ജയിക്കും.
പക്ഷെ ഇന്ത്യ രോഹിത് ശർമ്മ എല്ലാവരും ഉണ്ട് ജയിക്കും.
ആ, ഇന്ത്യൻ ടീമിൽ ഞാൻ സച്ചിന്റെ ഫാനായിരുന്നു.
ആരാ ഫാനാണ് ഇന്ത്യൻ ടീമില്?
ഇപ്പം ആരും ഇല്ല. അങ്ങനെ എനിക്ക് ഫുട്ബോളിനകത്തോട്ടാണ് താല്പര്യം.
ഇപ്പൊ ആരുമില്ല. ഫുട്ബോളാ ഇഷ്ടം. ഫുട്ബോൾ ആരാ ഇഷ്ടം കൂടുതൽ?
ആ, നെയ്മർ.
പിന്നെ ഇപ്പം യൂറോ കപ്പ് ആണല്ലോ, അപ്പൊ അതിനകത്ത് ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ആ. ആ, ബ്രസീൽ എടുക്കണമെന്ന് തന്നെ ആഗ്രഹം.
ബ്രസീൽ എടുക്കണം. നെയ്മറിന്റെ ഫാനാ, നമ്മളൊക്കെ ഒരേ ടീം. അപ്പൊ ഓക്കെ, കളി ഫൈനലാ, ആര് ജയിക്കും?
അത് ഇന്ത്യ തന്നെ ജയിക്കും, ഉറപ്പാണ്.
ഇവിടെ തന്നെ ഉണ്ട് ഇന്ത്യ. ഇന്ത്യ ജയിക്കും. കാര്യമല്ല, സെമി ഫൈനലിലും ഫൈനലിലും ഒക്കെ വന്ന് എപ്പോഴും തോക്കുന്ന രംഗം നമ്മളിപ്പോ കാണുന്നുണ്ട്.
ഇന്ത്യ തന്നെ ജയിക്കും. ഞങ്ങൾ കാണുന്നുള്ള ഇന്ന് ഇനി ആവർത്തിക്കുന്നില്ല. നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ.
രോഹിത് ശർമ്മ ജയിക്കും, ഉറപ്പായിട്ടും ജയിച്ചിരിക്കും.
രോഹിത് ശർമ്മ ജയിച്ചിരിക്കും, ഒരു മാറ്റവും
ഇപ്പോഴത്തെ ടീമിന് നല്ല ഒരു ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ആ ഡൂബിനെ മാറ്റണം എന്നുള്ള ഇതുണ്ടോ?
ഡൂബിനെ മാറ്റിയിട്ട് റിങ്കു സിംഗിനെ സഞ്ജുവിനെ ഇടുന്നതായിരിക്കും നല്ലത് നല്ലത്.
നല്ലത്. ഈ പറഞ്ഞ കോഹ്ലിയുടെ ഫോമിനെ പറ്റി എന്ത് പറയാനുള്ളത്?
കോഹ്ലി ഇപ്പം ഔട്ട് ഓഫ് ഫോം ആണ്, തിരിച്ചു വരും, ഇത് പറയില്ല, തിരിച്ചു വരും.
കളി കണ്ടോണ്ടാ ഞാൻ ചോദിച്ചത് കൃത്യമായിട്ട്.
ഇപ്പൊ ആ ഒരു ഇപ്പോഴത്തെ ഫോം ഔട്ടിൽ വേറെ ആരെങ്കിലും അല്ലെങ്കിൽ മൂന്നാമതോ നാലാമതോ മാറ്റി ഇറക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്.
നല്ല
അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും അവസരം കൊടുക്കണം.
കൊടുക്കണം
പിന്നെ റിങ്കു സിംഗിനോ സഞ്ജുവിനോ.
കൊടുക്കണം. സഞ്ജുവിനെ മാറ്റിയെടുത്തതിനെ പറ്റി എന്താ പറയാനുള്ളത്?
സഞ്ജുവിനെ മാറ്റിയെടുത്തതിന് അവൻ്റെ കയ്യിലും തെറ്റുണ്ട്. ഞാൻ അങ്ങനെ പറയല്ല, നിരാശയുണ്ട്. എന്നാലും സഞ്ജു എന്ന പ്ലെയർ കളിക്കണം, കളിച്ച് തിരിച്ചു വരും, തിരിച്ചു വരും.
കളി തിരിച്ചു വരണം. അപ്പൊ ഉറപ്പായിട്ട് ഇന്ത്യ കപ്പടിക്കട്ടെ എന്നുള്ള
ഇന്ത്യ കപ്പടിച്ചിരിക്കും, ഒരു മാറ്റമില്ല.
ഇന്ത്യ ജയിക്കും, വേറെ ആരും.
ഇന്ത്യക്ക് ഉറപ്പ്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാര്യം? കാര്യം എപ്പോഴും സെമി ഫൈനലും ഫൈനലും ഇന്ത്യ അങ്ങ് പൊട്ടുക.
പൊട്ടുകയാണ്. പക്ഷേ ഇപ്രാവശ്യം അത് നമ്മൾ മറികടന്ന് ഫൈനലിൽ വന്നിട്ടുണ്ട്.
ആ,
അതേപോലെ തന്നെ ഒരു ദൗർഭാഗ്യം പിടിച്ചൊരു ടീമാണ് സൗത്ത് ആഫ്രിക്ക.
സൗത്ത് ആഫ്രിക്ക
അവന്മാരും സെമിയും ഒക്കെ കടന്നിട്ടാണ് എപ്പോഴും തോറ്റു വന്നത്.
ആ
അതുകൊണ്ട് രണ്ടുപേരും അങ്ങനെ ഉള്ളതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ചെറിയൊരു മുൻതൂക്കം കാണും, അത്രേ ഉള്ളൂ.
കൂടുതലുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിനോട് ഒരു സെറ്റാണോ? നമ്മൾ ടീം സെറ്റാണോ?
സെറ്റ് രണ്ടുപേരും സെയിം, ഒരേ ഈക്വൽ തന്നെ. ബാറ്റിങ്ങും ബോളിങ്ങും രണ്ടുപേർക്കും ഉണ്ട്. പക്ഷെ അതിൽ വെച്ച് നമ്മൾ ഇന്ത്യക്കാരുണ്ട്, നമുക്ക് ഇന്ത്യ ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഒരാളെ കൊണ്ട്.
പക്ഷെ ഇന്ത്യ ജയിക്കും എന്നൊരു
പക്ഷെ നമ്മൾ ഓപ്പണിംഗ് ഇപ്പൊ കോഹ്ലി ഇപ്പൊ അത്രയ്ക്ക്
അത് കുഴപ്പമില്ല. നമുക്ക് ബാക്കിയുള്ള മിഡിൽ രോഹിത് ശർമ്മ ഇപ്പോൾ ടച്ചായി കളിക്കുന്നുണ്ട്.
ഒറ്റ ഡൂബിനെ പറ്റി പറയാം. ഡൂബിനെ പറ്റി
ഡൂബെ ഇനിയിപ്പോ എന്തായാലും ചേഞ്ച് വരത്തില്ല. ഡൂബെ ഫോം ഔട്ടാണ്. പക്ഷെ ഇനി എന്തായാലും ഇല്ല,
ഹോമൗട്ടല്ല, മൊത്തം ഹോമൗട്ടാ, അതെല്ലാവർക്കും അറിയാം.
ഫൈനലായതുകൊണ്ട് എന്തായാലും ചേഞ്ച് വരാൻ സാധ്യതയില്ല. ഈ സ്കോഡ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. വിരാട് കോഹ്ലി ചിലപ്പോൾ ഓക്കെ കളി അടിക്കും അടിക്കും
അപ്പൊ ഇന്ത്യ അടിക്കും എന്തായാലും. 2019, 2021, 2023 എല്ലാം നിരാശ ഈ വട്ടം മാറും, മാറണം.
മാറും. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ, ഇന്ത്യനെ അപ്പടിക്കട്ടെ.
കറക്റ്റാ പിടിച്ചോ. ഇന്ത്യയിലെ കളിയുടെ കാര്യത്തിലാ. നോക്കാം.
ഞാൻ തന്നെ പറയാം, ഞാൻ കളി പോലും ഇന്നലെ കണ്ടില്ല.
ആ കുഴപ്പമില്ല, പിടിച്ചേ. ഇത് ഭാര്യം കിട്ടിയിട്ട് നമുക്ക്. ഓക്കെ ചേട്ടാ പിടിച്ചു. നാളെ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ കളി നടക്കുക, ഫൈനലാ, വേൾഡ് കപ്പ് ഫൈനലിൽ ആര് ജയിക്കും?
ആ, ഇന്ത്യ ജയിക്കും, ജയിക്കും.
ഉറപ്പായിട്ടും ജയിക്കും. അപ്പം ഫൈനലിലും സെമിയിലും ഒക്കെ ഇന്ത്യ ഒരുപാട് തവണ ഇങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ട്.
ആ,
എപ്പോഴും ചാൻസ് ഉണ്ടോ?
ചാൻസ് കൊടുത്താലേ അവർ ഇന്ത്യൻ ടീമല്ലേ ഇത് ജയിക്കും, ഉറപ്പുണ്ട്.
ആ ഇപ്പോഴത്തെ ടീമിനെ ഒരു എങ്ങനെ കാണുന്നത്? കൊള്ളാവോ അതോ സെറ്റാണ്?
നല്ല ടീമാണ്, സെറ്റ് ടീമാണ്.
ഏറ്റവും നല്ല കളിക്കാരനെ ഇഷ്ടപ്പെട്ട കളിക്കാരനാരാ?
ജഡേജ
ജഡേജ. ഇപ്പം ജഡ ഭയങ്കര ഫോം ഓടിക്കില്ല ഇപ്പം,
ഹോമോട്ടാണേലും പറയാൻ പറ്റത്തില്ല ഏത് സമയത്താണ് അടിച്ചു വരുന്നതെന്ന്.
പറയാൻ പറ്റത്തില്ല.
ആ, അപ്പൊ നാളെ കളിച്ചു വന്ന എന്ത് ചെയ്യും?
ഡൂബിനെ പറ്റി എന്താ പറയുക? ഡൂബ് ശിവം ദുബെ.
കുഴപ്പമില്ല, വിദേശ വെച്ച് കളിച്ച് ശീലമില്ലല്ലോ.
അതുകൊണ്ട് കുഴപ്പമില്ല, കയറി വരും. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇപ്പൊ ശർമ്മ ഇപ്പൊ ഇവിടെ ഫോമിൽ വന്നേക്കും, തിരിച്ചു വന്നേക്കുവാണ്.
ആ,
അപ്പൊ അതൊരു പ്രതീക്ഷയാണ്. കോഹ്ലിയെ പറ്റിയോ എന്താ പറയുക?
കുഴപ്പമില്ല. എന്താ ഫസ്റ്റിലായിട്ട് ഓപ്പണിംഗ് വെച്ചാൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അപ്പൊ എന്തായാലും കപ്പടിക്കട്ടെ, ഇന്ത്യ നേടട്ടെ. 2019, 2021, 2023 ശേഷം ഇന്ത്യ ഒരു കപ്പ് കൊണ്ടുവരട്ടെ പറഞ്ഞല്ലേ?
ഉം.
അപ്പൊ കാണാം. ശരി, പറ്റുണ്ടേ. ആരാണ് ജയിക്കുന്നത്?
ഉറപ്പായിട്ടും ഇന്ത്യ ജയിക്കും.
ഉറപ്പായിട്ട് ഇന്ത്യ ജയിക്കും. കാര്യം എല്ലാ തവണയും ഇന്ത്യ വന്നിട്ട് സെമി ഫൈനലും ഫൈനലും ഒന്നും തോക്കുന്ന രംഗം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും ഇന്ത്യ ജയിക്കും. ഈ കളി ഉറപ്പായിട്ട് ജയിക്കും.
ഈ കളി നമ്മൾ ഈ കപ്പ് ഇന്ത്യക്ക് തന്നെ ഉറപ്പാ, 100%.
ഇന്ത്യക്ക് തന്നെ. ഉറപ്പാ, 100% ഉറപ്പാ.
നമ്മളെല്ലാം ആഗ്രഹം തന്നെയാണ് കേട്ടോ.
അത് തന്നെ.
ബ്രോ ഓണായി കഴിഞ്ഞ് ബ്രോ നാളെ കപ്പാരടിക്കും. നാളെ കപ്പാരടിക്കും. ഞാനില്ല, തമ്പേരായി പറളയാ. ചേട്ടാ ആയിരിക്കും?
ഇന്ത്യ തീർച്ചയായും.
ഇന്ത്യ ജയിക്കും ഉറപ്പാ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ടീമിന്റെ പക്കയാണോ?
പിന്നെ ഒരു സംശയം വേണ്ട.
അതിനകത്ത് ഏറ്റവും ഒരു പ്രധാനമായിട്ട് കാണുന്ന ഒരു പ്ലെയർ ആരാ ഏറ്റവും ഇപ്പോഴത്തെ ടീമില് സ്കോഡില്?
ബാറ്റിംഗ് സൈഡിലാണെങ്കിൽ രോഹിത് ശർമ്മ, ബോളിംഗ് സൈഡിലാണെങ്കിൽ ബുംറ, പിന്നെ സ്പിന്നേഴ്സ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുൽദീപ്, അക്സർ പട്ടേൽ.
ആ അക്ഷർ പട്ടേലോ? ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കളിക്കാരനാണ് അക്ഷർ പട്ടേൽ. ശിവൻ ദൂബിനെ പറ്റി എന്താ പറയുക?
അക്സർ പട്ടേൽ
ശിവൻ ദൂബിനെ പറ്റി
ശിവൻ ദുബെയുടെ ആ ഒരു പൊസിഷനിൽ മാറ്റിയിട്ട് അവിടെ സഞ്ജുവിനെ വേണമെങ്കിൽ ഇറക്കാം. പിന്നെ ഓപ്പണിംഗ് പൊസിഷനിലുള്ള ആ ഒരു ഇത് കോഹ്ലി ഒന്ന് മാറ്റിയാൽ കൊള്ളാം.
കോഹ്ലി മാറ്റിയ കൊള്ളാം.
കോഹ്ലിയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വൺ ഡൗൺ ആണ്.
കാര്യം
അതൊന്ന് ചേഞ്ച് ചെയ്താൽ ജയ്സ്വാളിനൊരു അവസരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടീം സ്ട്രോങ് ആവും.
ഒന്നുകൂടെ പൊളിച്ചു തന്നെ. പക്ഷെ ഫൈനലാകുമ്പോൾ മാറ്റാനുള്ള ചാൻസ് കുറവാ കൂടുതൽ.
ആ അതെ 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 നിലവിലത്തെ
കപ്പ് അടിക്കും. 2019 കരച്ചിലായിരുന്നു, 2021 നമ്മൾ കരച്ചിലായിരുന്നു, 2023 നമ്മൾ കരച്ചിലായിരുന്നു.
അതെ ഇല്ല, അതിനാവശ്യം വരില്ല.
നാളെ കരയോ കരയത്തില്ലേ?
തീർച്ചയായിട്ടും കപ്പ് നമുക്ക് തന്നെ ആയിരിക്കും.
കാര്യം അപ്പുറത്ത് അതിലും ഒരു ബാക്കിയില്ലാത്ത ടീമാണ് ഉള്ളത്. കളിയൊക്കെ അല്ല, അവർ ഒരു എപ്പോഴും വന്നാൽ അവസാനം വന്ന് തോക്കുന്ന ടീമാണ് ദക്ഷിണാഫ്രിക്ക.
ഇല്ല, സമ്മർദ്ദ ഘട്ടങ്ങളിൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം.
മുൻകൂട്ടം. അപ്പൊ ഇന്ത്യ തന്നെ അപ്പടിക്കും. ഇന്ത്യ അപ്പടിക്കില്ലോ?
തീർച്ചയായും.
പിന്നെ തീർച്ചയായും
കപ്പടിക്കും, കപ്പടിക്കും, എന്ത് കപ്പടിക്കും.
ഇന്ത്യ പടി.
അപ്പൊ എല്ലാവരും അഭിപ്രായമാണ് ഇന്ത്യ കപ്പടിക്കും. ഞാനത് കണക്ക് തന്നെ പ്രാർത്ഥിക്കും, ഇന്ത്യ കപ്പടിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവർക്ക് വണക്കം. എല്ലാവരും എടുത്തിട്ടുണ്ട്.